ഹമാസിന്റെ ഏകദേശം അടിവേര് ഇസ്രയേൽ ഇളക്കിക്കഴിഞ്ഞു. പക്ഷേ ഇനിയും അങ്ങിങ്ങ് തെന്നിയും തെറിച്ചും ചില നേതാക്കന്മാരുണ്ട്. അത്തരത്തിലൊരു നേതാവിന്റെ വധമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഹമാസിന്റെ ആയുധ നിർമ്മാണ വിഭാഗത്തിന്റെ കമാൻഡറാണ് ബാഷർ താബത്തിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേനയുടെ അറിയിപ്പ്. ഹമാസിന്റെ ആയുധ നിർമ്മാണ മേഖലകളിലെ ഗവേഷണത്തിനും വികസനത്തിനും വേണ്ടി ഇയാൾ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. I D F തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ചാണ് താബത്തിന്റെ മരണം സംഭവിച്ചത് എന്നത് വ്യക്തമാകുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, നിരവധി തീവ്രവാദികൾ, തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തി നശിപ്പിച്ചതായും ഇസ്രയേൽ സേന അറിയിക്കുന്നു. കൂടാതെ തീവ്രവാദികളുടെ സമുച്ചയങ്ങൾ, എഴുപത്തഞ്ചോളം ഭീകര കേന്ദ്രങ്ങളും തകർത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഇസ്രയേലി വ്യോമസേനയും ഉൾപ്പെട്ടിരുന്നു. I D F എക്സിലെ ഒരു പോസ്റ്റിലാണ് ഈ ആക്രമണങ്ങളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഹമാസിന്റെ ആയുധ നിർമ്മാണ സംവിധാനത്തിലെ ഗവേഷണത്തിനും വികസനത്തിനും താബത്ത് ഉത്തരവാദിയായിരുന്നു. താബത്ത് അവരുടെ ആയുധ ശേഖരം പുനഃസ്ഥാപിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തിച്ചു എന്നും I D F പോസ്റ്റിൽ പറയുന്നുണ്ട്. നേതാക്കന്മാർ, സൈനിക തലവന്മാർ, ആയുധ ശേഖരങ്ങൾ ഇസ്രയേൽ പയറ്റുന്ന രീതി എന്നും അങ്ങനെ തന്നെയാണ്. ആർക്കും തൊടാൻ കഴിയില്ല എന്ന് കരുതപ്പെടുന്ന നേതാക്കളെ വധിക്കുന്നതോടെ ആ ഭീകരസേന ചിതറും എന്നതാണ് ഇസ്രയേലിന്റെ തന്ത്രം. മാത്രമല്ല, വധിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളതിനാൽ ഭീകര സംഘടനയുടെ തലപ്പത്തെത്താൻ ആരും പരസ്യമായി ധൈര്യപ്പെടാതിരിക്കുന്നതോടെ ഭീകര സംഘടന വീണ്ടും ദുർബലമാകും. ഹിസ്ബുള്ള നേതാക്കൾ ഒളിച്ചിരുന്ന അപ്പാർട്ട്മെന്റുകളിലും ബങ്കറുകളിലും അതിവേഗത്തിൽ കുതിക്കുന്ന വാഹനങ്ങളിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ നിരവധിയാണ്. ഹിസ്ബുള്ളയുടെ പതിനഞ്ച് മിലിറ്ററി നേതാക്കളാണ് പല തവണയായി വധിക്കപ്പെട്ടത്. മിസൈൽ യൂണിറ്റിന്റെ തലവൻ, എലീറ്റ് സ്പെഷ്യൽ സേനയുടെ മേധാവി, ഡ്രോൺ യൂണിറ്റിന്റെ മേധാവി ഇവരൊക്കെ ചറപറാന്ന് കൊല്ലപ്പെടുകയായിരുന്നു. ഇതോടെ ഹിസ്ബുള്ള ഉള്ളിൽ നിന്നേ ചിതറി ദുർബലമായി. ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി വധിച്ചു തള്ളിയതോടെ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയക്കാനേ കരുത്തില്ലാത്ത ഒരു ഹമാസിനെയാണ് ഇപ്പോൾ ഗാസയിൽ കാണാൻ സാധിക്കുന്നത്. ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി എന്ന ഭീകര സംഘടനകളെ തകർത്ത അതേ ആക്രമണ തന്ത്രമാണ് ഇപ്പോൾ ഇസ്രയേൽ ഇറാനെതിരെയും പ്രയോഗിച്ചത് എന്ന് വാഷിംഗ്ടണിലെ മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ റെൻഡ സ്ലിം അവകാശപ്പെട്ടിരുന്നു. ആദ്യം ഈ സംഘടനകളുടെ നേതാക്കളെ വധിച്ചു, പിന്നാലെ ഭീകര സംഘടനകളുടെ സൈനിക നേതാക്കളെ വധിച്ചു. അതിനൊപ്പം അവരുടെ അപകടകാരികളായ ആയുധ ശേഖരം ഇല്ലാതാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രയേലിന്റെ ആയുധ സംവിധാനത്തെ പുനഃക്രമീകരിച്ചു കൊണ്ടുവന്ന താപത്തിനെയും ഇസ്രയേൽ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇതേ തന്ത്രം തന്നെയാണ് ഇസ്രയേൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതിക്കുമെതിരെ പയറ്റിയത്. ഇതിനു പുറമെ I D F സൈനികരെ ആക്രമിക്കാൻ പോകുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ I A F ലക്ഷ്യം വെക്കുകയും തീവ്രവാദ സൈനിക കേന്ദ്രങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏകദേശം എഴുപത്തിയഞ്ച് തീവ്രവാദ ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയും ചെയ്തുവെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ജനുവരിയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ തകർന്നത് മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നാശം വിതയ്ക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് മുൻപ് നടത്തിയ കനത്ത ബോംബിംഗിൽ തീവ്രവാദികളടക്കം തൊണ്ണൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയുടെ വടക്കൻ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപമാണ് ഒരു വലിയ ആക്രമണം നടന്നത് എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണത്തിൽ പലസ്തീൻ നിയമസഭയിൽ ഒരു ഹമാസ് അംഗം കൊല്ലപ്പെട്ടിരുന്നു കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നിരവധിയാണ്. അവരുടെ മൃതദേഹങ്ങൾ ഗാസയിലെ ആശുപത്രികളിലേക്ക് എത്തിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിക്കേറ്റ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരെയും ആശുപത്രികളിലേക്ക് എത്തിച്ചിരുന്നു. ഈ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം എന്നാൽ പ്രതികരിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ ഒരു വലിയ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഇസ്രായേലിനെതിരെ ഒരേ സമയം ഹമാസ് അയ്യായിരത്തിലധികം റോക്കറ്റുകൾ തൊടുത്തുവിടുകയും അതിർത്തിയിൽ അതിക്രമിച്ചു കയറി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. മറുപടിയായി ഇസ്രായേൽ സൈന്യവും ഹമാസിനെ ആക്രമിക്കാൻ തുടങ്ങി. ഹമാസ് മേധാവികളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവർ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് ഭീകരരാണ് ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അവർ ഇപ്പോഴും കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ അൻപത്തി എണ്ണായിരത്തിലധികം പേർ മരിച്ചു എന്നാണ് കണക്ക്. News desk Karma News.